മലപ്പുറം മാറാക്കര മുക്കിലപ്പീടികയിൽ കെ.സി. കുഞ്ഞുട്ടി വാര്യർ ഫൗണ്ടേഷന് സൗജന്യമായി നൽകിയ 45 സെന്റ് സ്ഥലത്ത് നിർമ്മിച്ച 11 വീടുകളുടെ താക്കോൽദാന ചടങ്ങ് മന്ത്രി വി.അബ്ദുറഹ്മാൻ നിർവഹിച്ചു. ജീവകാരുണ്യ, വിദ്യാഭ്യാസ, ആരോഗ്യ പ്രവർത്തന മേഖലകളിൽ 2 പതിറ്റാണ്ടിലേറെയായി കേരളത്തിനകത്തും പുറത്തുമായി നിരവധി സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളാണ് വാര്യർ ഫൗണ്ടേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എറണാകുളം, പാലക്കാട്, മലപ്പുറം ജില്ലകളിലായി ആദിവാസികൾക്കും മറ്റ് നിർധനർക്കുമായി 300-ൽ പരം വീടുകളാണ് നിർമ്മിച്ച് നൽകിയിരിക്കുന്നത്. കൂടാതെ 1000-ൽ പരം യുവതീ യുവാക്കൾക്ക് വിദ്യാഭ്യാസവും ജോലിയും നൽകി. മുംബൈയിൽ നിർധനരായ കുട്ടികളെ പഠിപ്പിക്കുന്ന വേദവിദ്യാ ഗുരുകുലം, പ്രായമായവർക്ക് താമസിക്കുവാനുള്ള ഓൾഡ് ഏജ് ഹോം, എറണാകുളത്ത് മുഴുവന്നൂരിൽ sports academy, Naga convention centre, Palakkad ജില്ലയിലെ കൂറ്റനാടിനടുത്ത് പേരിട് ആത്രാശ്ശേരിയിൽ പ്രായമായവർക്ക് താമസിക്കാനുള്ള holistic living centre, Ayurveda village, അട്ടപ്പാടിയിലെ ആനക്കട്ടിയിലും മൂലക്കടയിലും നിർവാണ ഹോളിസ്റ്റിക് ലിവിംഗ് തുടങ്ങി നിരവധി സംരംഭങ്ങൾ വാര്യർ ഫൗണ്ടേഷന്റേതായുണ്ട്. ചടങ്ങിൽ എംഎൽഎമാരായ ആബിദ് ഹുസൈൻ തങ്ങൾ, കുറുക്കോളി മൊയ്തീൻ, വാര്യർ ഫൗണ്ടേഷൻ മാനേജിംഗ് ട്രസ്റ്റി എ.എസ്. മാധവ വാര്യർ, കെ.സി. കുഞ്ഞുട്ടി, നാസർ മാനു, കാടാമ്പുഴ മൂസഹാജി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഇത്തരത്തിൽ നിരവധി ആയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തങ്ങളുടെ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന വലിയൊരു അളവ് പണം ഇത്തരം കാര്യങ്ങൾക്ക് ചെലവഴിക്കുക, അതൊരു ക്വാളിറ്റിയാണ് സത്യത്തിൽ. അതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമൊന്നുമല്ല. അപൂർവം ചില ആളുകളിൽ ഉണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണഫലമാണ്. അതിന് നമ്മളെ കൂട്ടത്തിലുള്ള പലരും, ഞാൻ ഓരോരുത്തരായി പറയുന്നില്ല, അതിന് ചേർന്ന് നിന്ന് അവരെ സഹായിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ ഗുണഫലം കൃത്യമായി ലഭ്യമാവേണ്ട ആളുകളെ കയ്യിൽ തന്നെ എത്തിപ്പെടുന്നു എന്നുള്ളതാണ്. ഇപ്പൊ കുഞ്ഞുട്ടി ഒക്കെ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ അതിലേക്കൊന്നും കടക്കുന്നില്ല. അപ്പൊ ആ ഒരു പ്രവർത്തന ശൃംഖല എന്നത് മനുഷ്യത്വപരമായിട്ടുള്ള ഒരു മുന്നോട്ട് പോക്ക്, അത് നമ്മുടെ നാടിന് ആവശ്യമാണ്.
ഒരു 1000 വീടുകൾ ഉണ്ടാക്കുന്ന ഒരു സ്വപ്ന പദ്ധതി, അത് എന്റെ വ്യക്തിപരമായിട്ടല്ല, ഒരു ദൈവികമായ അള്ളാഹുവിന്റെ വിളി എന്നൊക്കെ പറയുന്ന പോലെ ഒരു ഇൻട്യൂഷൻ, നമുക്ക് 1000 പേർക്ക് ആശ്രിതരായിട്ടുള്ള വീടുകൾ ഉണ്ടാക്കാൻ സാധിക്കില്ലേ? അപ്പോൾ അങ്ങനെ തുടങ്ങി വെച്ചപ്പോൾ എവിടെയാണ് എങ്ങനെയാണ് എന്നറിയാതിരുന്ന ഒരു കാലഘട്ടത്തിൽ ഇന്ന് ഏതാണ്ട് ഷോർട്ട് ഫോൾ എന്ന് പറയുന്നത് ചെയ്യാൻ കഴിയാത്ത 700 വീടുകൾ മാത്രമായി ചുരുങ്ങിയിരിക്കുന്നു. അതും അടുത്തു തന്നെ ഉണ്ടാകുമെന്ന് മാനുക്ക പോലെയും സന്നദ്ധ മനസ്സുള്ള പലരും ഇവിടെ ഉണ്ട്. അപ്പോൾ അത് തീർച്ചയായും നടക്കുമെന്നാണ് എന്റെ പരിപൂർണ്ണ വിശ്വാസം.
MALAYALAM TELEVISION, Malappuram.
ഇന്ന് ഞാൻ എങ്ങോട്ടുമില്ല മോളെ. അതെ, ജോളി ആന്റിയുടെ വീട്ടിലേക്ക്.
ഞാൻ കുഞ്ഞിലെ മുതലേ എല്ലാ വർഷവും ഈ ദിവസം ജോളി ആന്റിയുടെ കൂടെയായിരിക്കും. എനിക്ക് ക്രിസ്മസ് എന്ന് ഓർക്കുമ്പോഴേ ജോളി ആന്റി ഉണ്ടാക്കുന്ന ആ കേക്കിന്റെ മണവും രുചിയാണ് മനസ്സിൽ. എല്ലാ വർഷവും എനിക്ക് ഒരു കേക്ക് ഉണ്ടാക്കി വെച്ചു എന്നെ കാത്തിരിക്കും ആന്റി. പിന്നെ ഇത്തവണ എന്റെ വക ഒരു സർപ്രൈസ് കൂടെ ഉണ്ട്. ആ, അതൊക്കെ പറയാം. ഞാനിവിടെ എത്തിയിട്ടോ, പിന്നെ വിളിക്കാം.
ആന്റി, wow, surprise! ഓരോ ക്രിസ്തുമസും തിളങ്ങുന്ന ഓർമ്മകൾ സമ്മാനിക്കട്ടെ. ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.